ഹേ എവ്രി വൺ, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു, നമ്മളിന്ന് പുറത്ത് പോവാണ്. പുറത്ത് പോകാന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഒന്ന് നടക്കാൻ ഒരു വാക്കിന് പോവാണ് കേട്ടോ. ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗ് എന്നൊക്കെ പറയാം. കാരണം ഇവർക്ക് രണ്ട് മൂന്ന് ദിവസമായി ക്ലാസ് ഇല്ലാതെയായിട്ട്. അപ്പം പൊതുവേ നമ്മളൊരു വെക്കേഷൻ അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് ലീവ് ഉണ്ടാകുന്ന സമയത്ത് പുറത്ത് പോകുന്നതാണ്. ഇപ്പം അതിന് പോസിബിലിറ്റി ഇല്ല. എനിക്ക് ഇവർ രണ്ടുപേരെയും കൊണ്ട് വണ്ടിയിൽ പോകാന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഉറങ്ങും. ഒരു ആ അരമണിക്കൂറൊന്നും കുഴപ്പമുണ്ടാവില്ല, അര മണിക്കൂറൊക്കെ ഒന്ന് പിടിച്ചിരുത്തിയായിരിക്കും. പക്ഷേ ചിലപ്പം പോയി വരുന്ന സമയത്തൊക്കെ ക്ഷീണം കാരണം ഉറങ്ങിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്കും ടെൻഷനാണ് അവരെയും കൊണ്ടൊന്ന് വണ്ടിക്ക് പോകാന്ന് പറയണത്. അപ്പോൾ അത് അത് കാരണം പൊതുവെ ഇവർക്ക് അങ്ങനെ പോയി ശീലമാണ്. ഒരു വെക്കേഷൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് ദിവസം ലീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് പോകുന്നതാണ്. വീട്ടിലിങ്ങനെ ഇരി അടഞ്ഞിരിക്കുക, പൊതുവേ അടഞ്ഞിരിക്കുക. വൈകുന്നേരം അവർക്ക് വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ട് പൊതുവെ അടഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്ന് വാക്കിനെങ്കിലും പോകണം. ഇപ്പം നമ്മൾ ഈ കുറച്ച് ഉള്ളോട്ടായത് കാരണം ഇവിടെ റോഡൊന്നും നല്ലതല്ല, പാമ്പ് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് രാത്രി എനിക്ക് നടക്കാൻ കൊണ്ടുപോകാനും പേടിയാണ്. പൊതുവേ എനിക്ക് രാത്രിയാണ് ഫ്രീ ആയിട്ടുണ്ടാവുക, കുറച്ചൊരു സമയം ഫ്രീ ആയിട്ടുണ്ടാവും. പിന്നെ പൊതുവേ എനിക്ക് ഇഷ്ടം നൈറ്റ് വാക്കാണ്. അല്ലാതെ ഒരു ഡേ ടൈമിൽ ഇങ്ങനെ നടന്നു പോകുന്നതിനേക്കാളും എനിക്ക് പൊതുവേ ഇഷ്ടം നൈറ്റ് വാക്കാണ്. അങ്ങനെ ഇപ്പം പൊതുവേ നമുക്കതിനൊന്നും പോസിബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ ഇന്ന് പറഞ്ഞു എന്നാൽ നമുക്ക് നടക്കാൻ പോവാം, പുറത്തേക്കൊന്നും പോകാനിപ്പോൾ പറ്റില്ല. അപ്പോൾ നടക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആണ് രണ്ടുപേർക്കും. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് നടക്കാൻ പോകാനായിട്ട്. അപ്പോൾ ആമൂന് കുറേ ആയിട്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാത്തത് കൊണ്ട് അതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോയിലേക്ക് കാണാം അതിൻ്റെ ഡീറ്റെയിൽ എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു പ്രചോദനമാണ്. വെദർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ വീഡിയോസ് എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടുകാർ വന്നിട്ട് നിങ്ങൾക്ക് ഒരു ചെറിയ ബെല്ലൈക്കൺ കാണാം അവിടെ. അപ്പം നമ്മൾ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. അപ്പം വീഡിയോയുടെ അഭിപ്രായങ്ങളും അറിയിക്കാൻ മറക്കരുത് കമൻസിൽ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇത് ആമിയുടെ സൈക്കിളാണ് കേട്ടോ. ഒരു അഞ്ചെട്ട് മാസമായി, അഞ്ചെട്ട് മാസമല്ല, കഴിഞ്ഞൊരു വെക്കേഷൻ മുതൽ ആൾ ഇത് എടുത്തിട്ടില്ല. അപ്പം കുറച്ച് അങ്ങനെ ഗ്രീസൊക്കെ നിന്നിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് സ്മൂത്താക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലായിരുന്നു കേട്ടോ. അതേ ഞാൻ പറഞ്ഞത് പൊടി തട്ടി എടുക്കാനുണ്ട് കുറച്ച് സംഭവങ്ങൾ എന്നുള്ളത്. ഇത് വന്നിട്ട് ഇവർ തലമുറകളായിട്ട് കൈമാറി വരുന്നൊരു സൈക്കിളാണെന്ന് പറയാം. ആമോൻ്റെ രണ്ട് വല്യച്ഛന്മാരാണ്. അവരുടെ രണ്ട് മക്കളും യൂസ് ചെയ്തതിന് ശേഷമാണ്, ഗൗരിയൊക്കെ ഇല്ലേ, അവരൊക്കെ യൂസ് ചെയ്ത ശേഷം പഠിച്ചതിന് ശേഷമാണ് ഇത് ആമിയുടെ കയ്യിലേക്ക് എത്തിയത്. അങ്ങനെ ആമി ഇപ്പോൾ ഇത് പഠിച്ച് ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് നമ്മൾ തുരുമ്പ് പിടിച്ചു പോയിട്ടുണ്ടായിരുന്നു ടെറസിൽ മഴയത്ത് കിടന്നിട്ട്. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ മൊത്തം അഴിച്ച് പണിതതാണത്. അഴിച്ച് പെയിൻ്റ് അടിച്ചു, മൊത്തം തുരുമ്പ് പിടിച്ച് പോയതായിരുന്നു. അഴിച്ച് മൊത്തം ഈ തുരുമ്പൊക്കെ പോക്കി പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ. അതാണ് ഇതിന് ഇങ്ങനത്തെ ഒരു കളറ്, ഇത് എവിടെയും കാണാത്തൊരു സൈക്കിളിൻ്റെ കളർ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കാം. ചുറ്റിക എടുത്ത് അടിക്കുന്നതൊന്നും കണ്ട് നിങ്ങൾ നോക്കണ്ട. ചെയിന് കുറച്ച് ലൂസാണ്, അത് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ പരിപാടികളൊക്കെ കഴിച്ച് നമ്മൾ താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ചാരു ഇരിക്കണ്ട, ഇറങ്ങിക്കാള്, വീണ് പോവും അവ, ഇറങ്ങിക്കാള്. ഓൾ ഓട്ടി ഓടിച്ചു ഓടിക്കും ഓടിക്കും അമ്മ.
ചവിട്ടി വീഴണ്ട. ആ ഗുഡ്. ഒന്നുമില്ലാതെ ഇങ്ങനെ തരിശായിട്ട് കിടന്നിട്ടുള്ള ഒരു ഭൂമിയായിരുന്നു കേട്ടോ ഇതൊക്കെ.
ഇവിടെ ഒരു ചെറിയ പാർക്കുണ്ട് കേട്ടോ. ആ പാർക്കിൽ വന്നിട്ടാണ് ഞാൻ അവർ സൈക്കിളെടുത്ത് ഓടിച്ചോളാൻ പറഞ്ഞത്. പാർക്കും അത്ര അങ്ങോട്ട് നല്ലതൊന്നുമല്ല, കുറേ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ വന്നിട്ട് അങ്ങനെ അവർ ചേച്ചി അനിയത്തിയും കൂടെ സൈക്കിൾ ചവിട്ടൽ പഠനമായിരുന്നു. ആമിക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ പിന്നെ ഞാൻ ഏറ്റെടുത്തു. ഇവിടെ വന്നിട്ട് ഇതിൻ്റെ മേലെ ഇരിക്കുക ചെയ്യണത്. ഇരുന്ന് അവൾക്ക് ഇങ്ങനെ അവളങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കണം. ചവിട്ടാൻ ഞങ്ങൾ റെഡിയല്ല. ഏട്ടൻ കുറേ പഠിപ്പിച്ചതായിരുന്നു കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ച ഇങ്ങനെ നിന്ന് ചവിട്ടി പോവുമായിരുന്നു അവൾ. ഇപ്പോൾ പിന്നെ കുറേ ആയല്ലോ, അപ്പോൾ അത് മറന്നുപോയി കാണും. പിന്നെ എന്ന് വെച്ചാൽ ഭയങ്കര വെഹിക്കിൾ ഭ്രാന്തിയാണ്. കാറുകൾ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ടൂ വീലറിലൊക്കെ ആൾക്ക് മുന്നിൽ നിന്നിട്ട് ഹാൻഡിൽ പിടിക്കണം. അങ്ങനെ റൈഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ് ആൾക്ക്. അയ്യോ കെട്ടിമറിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല. സൈക്കിളിൽ കയറുന്ന രീതി കണ്ടാൽ നമുക്ക് ചിരി വരും. പിന്നെ വന്നിട്ട് നമ്മൾ അങ്ങനെയൊക്കെ കുറച്ച് നേരം അവിടെ നിന്ന് നിന്നു. അത് കഴിഞ്ഞ് ഒന്ന് നടന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെയൊക്കെ നടന്നു. ഇവിടെ എന്ന് വെച്ചാൽ സ്ഥലം നമ്മൾ വാങ്ങിച്ചിട്ടിട്ട് കാര്യമില്ല, അത് അവിടെ തന്നെ ഉണ്ടോ എന്നുള്ളതൊന്ന് പോയി നോക്കണം. ചിലപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ അവിടെ വീട് വെച്ച് താമസിക്കുന്നുണ്ടെങ്കിലോ. കാരണം അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലോട്ടായിട്ടല്ലേ കിടക്കുന്നത്. അങ്ങനെ നമ്മൾ വെറുതെ അതിലൊന്നും ഇങ്ങനെ നടന്നു വന്നു. നിന്ന് ചവിട്ടി പഠിപ്പിച്ചതുകൊണ്ട് അവൾക്ക് അങ്ങനെ ചെയ്യാനറിയാം. എനിക്ക് പറ്റുന്നില്ല കേട്ടോ പഠിപ്പിക്കാനായിട്ട്. ആൾ കുറച്ചുകൂടി ഒന്ന് വലുതാവാനുണ്ട്. ഇവർ രണ്ടുപേരെയും കണ്ടോ നിങ്ങൾ? അതിൻ്റെ അമ്മ കൂടെ ഉള്ളതുകൊണ്ട് അവർ വിട്ടുമാറി നിൽക്കുക. ഇല്ലെങ്കിൽ ഇപ്പോൾ കൊഞ്ചിക്കണത് ഉമ്മ വയ്ക്കണതൊക്കെ കാണാം.
ഇതിപ്പോൾ ഞങ്ങളെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പെട്ടിരിക്കുക. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ എതിൽ പോയാലും നമ്മളൊരു ഒരു വഴിയിലെത്തും. എന്താണെങ്കിലും വഴിയില്ലാതിരിക്കില്ല. അവിടെ വീടിൻ്റെ മുറ്റത്തൂടെ പോകേണ്ട അവസ്ഥയൊന്നുമില്ല എന്താണെങ്കിലും.
അങ്ങനെ അവസാനം വഴി കണ്ടുപിടിച്ച് നമ്മൾ വീട്ടിലെത്തി. അപ്പോഴേക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ കൊടുത്തയച്ച നല്ല നാടൻ ചേമ്പുണ്ട്. അപ്പം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ഒരു വട്ടം വെച്ചിട്ട് അപ്പോൾ അത് പുഴുങ്ങാണ്.
അതിലേക്ക് ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയാലോ. നമ്മുടെ ആ ഒരു കുഞ്ഞുള്ളി ഇല്ലേ, ഷാലറ്റ് ഓണിയൻ, അതാണ് കേട്ടോ. ഇതൊന്ന് നന്നാക്കി എടുക്കണം. നന്നാ പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില, പിന്നെ പച്ചമുളക്, അത്രയും മതി. അതാണ് നമ്മുടെ ഒരു ചമ്മന്തി എന്ന് പറയുന്നത്. പുളി ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ.
സൈഡിൽ കൂടെ വൈകുന്നേരത്തേക്കുള്ള ചോ കറിയുടെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ചമ്മന്തിയായിരുന്നു ഉച്ചയ്ക്ക്. ഞങ്ങൾ ചമ്മന്തി ഭയങ്കര ഫാൻസാണ് കേട്ടോ ഇവിടെ.
ചെരവാണോ നീ തേങ്ങ ചെരവാണോ അല്ലെങ്കിൽ തേങ്ങ നിന്നെ ചെരവാണോ? തീരുമാനാവോ ഒന്ന് ഞാൻ ഏറ്റെടുക്കാം. മാറിക്കോ. ഞാൻ വേണ്ട മാറടോ.
എനിക്കിഷ്ടായി.
ഒരു റിസൾട്ട് ഉണ്ട് അല്ലേ?
എന്താ മമ്മി അങ്ങനെ അങ്ങനെ
അമ്മമ്മ പറയും മെഷീൻ ഓൺ ചെയ്തിട്ടുണ്ടെന്ന് അറിയും. അമ്മമ്മേന്റെ പണിയാ തേങ്ങ ചിരവി കൊടുക്കുക എന്നുള്ളത് ചെറുപ്പത്തില് അടുക്കളയില്. ചെറുപ്പത്തിൽ തന്നെ ഒരു ആറിലൊക്കെ ഏഴിലൊക്കെ പഠിക്കുമ്പോ, അഞ്ചിലും ആറിലൊക്കെ പഠിക്കുമ്പോ പിന്നെ പിന്നെ വലിയ പണികളൊക്കെ വരാൻ തുടങ്ങി. അതുവരെ രാവിലെ തേങ്ങ ചിരവി കൊടുക്കുക, ബാക്കിയൊക്കെ അമ്മമ്മ ചെയ്യും. ഫസ്റ്റ് തേങ്ങ ചിരവി കൊടുക്കുക മാത്രം ഞാൻ.
അങ്ങനെ തരാം.
തേങ്ങയോ എന്നും തേങ്ങ ഉണ്ടാവും.
അങ്ങനെ.
തേങ്ങ ഇല്ലാത്ത കറി ഉണ്ടാവില്ല വീട്ടില്. എന്നും തേങ്ങ ഉള്ള കറിയാ ഉണ്ടാവുക. നാട്ടിൽ അങ്ങനെയല്ലേ മോളെ? നാട്ടിലെല്ലാം നമ്മളെ വീട്ടിൽ പ്രത്യേകിച്ച് അങ്ങനെയാ.
അങ്ങനെ നമ്മൾ ചേമ്പ് റെഡി ആയിട്ടുണ്ട്. ചേമ്പ് ഒരു ഒന്ന് രണ്ട് വിസിലൊക്കെ മതിയാവും കേട്ടോ, അപ്പോഴേക്കും വേവും. ചിലത് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ആവും. ഞാൻ കുക്കറിലിട്ടതാണ്, എനിക്ക് കുറച്ച് നന്നായിട്ട് വേവുന്നതാണ് ഇഷ്ടം ഇഷ്ടം ഒന്ന് വെന്തുടഞ്ഞു പോയി, ബാക്കിയെല്ലാം ഷാപ്പ് വേവാണ്. എന്നിട്ട് നല്ല ഈ ചുട് ചൂട് വറക്കണ ചേമ്പ് പുഴുങ്ങിയതെന്ന് പറയും ഞങ്ങളെ നാട്ടിലിതിനെ. ഇനി നമുക്ക് ചമ്മന്തി റെഡിയാക്കി എടുക്കണം.
ചമ്മന്തിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ കുഞ്ഞുള്ളിയും കുറച്ച് ഉപ്പും, നമ്മുടെ പച്ചമുളക്
പച്ചമുളക് ആ, പച്ചമുളക്.
ഉപ്പിടണ്ടേ, ഉപ്പിട്ട് പിന്നെ കറിവേപ്പില.
നല്ല ചമ്മന്തിയും ചോറും മാത്രം നല്ല രസമുണ്ടായി.
ആരോട് പറയാ, മുളകാണ് കേട്ടോ അതിന്റെ എരു. അത്യാവശ്യം പച്ചമുളക് ഇടുക. ഇതിന്റെ കോലം നോക്കണ്ട കേട്ടോ.
നമ്മൾ ആദ്യമായിട്ട് വീട് മാറി താമസിക്കുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങണമല്ലോ. അങ്ങനെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ ആയിരത്തി ഇരുന്നൂറ്റി എൺപതാന്ന് തോന്നുന്നു, ഏറ്റവും അത്യാവശ്യം നല്ല വില കുറവുള്ള നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം വാങ്ങിയിട്ടാണ് നമ്മൾ വീട് മാറി താമസിക്കുന്നത്. അപ്പം അങ്ങനെ എല്ലാം കൂടെ വാങ്ങുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര എമൗണ്ട് വേണ്ടേ, ഒരു വീട്ടിലേക്ക് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയണ പോലെ എല്ലാം വേണമായിരുന്നു. അങ്ങനെ വാങ്ങിച്ചപ്പം വില കുറവിന് വാങ്ങിച്ചതാണ് കേട്ടോ. ആ പോട്ടെ, തൽക്കാലം നിൽക്കണം അത്ര നിൽക്കട്ടെ എന്ന് വിചാരിച്ച് വാങ്ങിച്ചൊരു മിക്സിയാണിത്. പക്ഷേ ഇതുവരെ ഇതിന് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഇനിയിപ്പോൾ നാളെ മുതൽ എന്താണെന്നറിയില്ല, പക്ഷേ ഇതുവരെ എന്താണെങ്കിലും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ എരിവ് ഒന്നും കുത്താതെ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നിങ്ങൾ വെള്ള കളറിൽ കാണുന്നത് കൊണ്ട് ഇത് എന്താണെന്ന് വിചാരിക്കരുത്, ഇത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയുടെ നിങ്ങൾക്ക് പ്യൂരിറ്റി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് വിൻ്റർ സീസൺ ആകുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പെട്ടെന്ന് എന്താ പറയുക, ആ ഒരു വൈറ്റ് പെട്ടെന്ന് കട്ടിയാവില്ലേ വെളിച്ചെണ്ണ, അങ്ങനെ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെളിച്ചെണ്ണ നല്ലതാണ്. പൊതുവേ ചീത്ത വെളിച്ചെണ്ണ നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ശരിക്കും പെട്ടെന്ന് മനസ്സിലാവും, അത് വിൻ്റർ ആവുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിലാവും ചീത്ത വെളിച്ചെണ്ണയാണോ നല്ല വെളിച്ചെണ്ണയാണോ എന്ന്. നമ്മളിത് ആട്ടിക്കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ്. ചിലപ്പോൾ അച്ഛൻ ചില വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ചയക്കാറുണ്ട്. അതിൽ ഹാർട്ടോണിക് അത്യാവശ്യം നല്ല വെളിച്ചെണ്ണയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യുന്നതായതുകൊണ്ട് പിന്നെ അത്യാവശ്യം നല്ലതായിട്ട് പെട്ടെന്ന് തന്നെ സാധാരണ നമ്മുടെ വെളിച്ചെണ്ണ പോലെ തന്നെ പെട്ടെന്ന് ഐസായി പോകും. അത് തണു ഐസായിട്ടല്ല, കട്ടി പിടിച്ചു പോകും. അപ്പം പ്യൂരിറ്റി ചെക്ക് ചെയ്യാനായിട്ട് അത്യാവശ്യം ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നിങ്ങളുടെ വെളിച്ചെണ്ണ എങ്ങനെയാകുന്നുണ്ട് കട്ടിയാവുന്നത് എന്നുള്ളത്. ഈ ബോട്ടിൽ നിങ്ങൾ നോക്കണ്ട, ഇവിടെ തണുപ്പത്ത് ഏറ്റവും സുഖമാണ് ഇങ്ങനത്തെ ബോട്ടിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ടാണ്. മറ്റേത് ബോട്ടിലാണെങ്കിലും ചൂടായി ചൂടാക്കണം ഇറക്കണം, ഇതാകുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ബോട്ടിലേക്ക് വരും. ഓക്കെ, അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. ഇത് ഒരുപാട് നമ്മൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ നാട്ടിൽ പോയ സമയത്തൊക്കെ. പക്ഷേ ഇവർക്കത് എത്ര അധികം ഇഷ്ടമാണെന്നുള്ളത് എനിക്ക് അറിയണ്ടായിരുന്നില്ല പിള്ളേർക്ക്. ഇപ്രാവശ്യം അച്ഛൻ കൊറിയർ അയച്ച സമയത്ത് ഞാൻ രണ്ട് ഇപ്പോൾ രണ്ട് വട്ടം വെക്കാനുള്ളത്, ഇത്ര ഇത്ര രണ്ട് വട്ടം വെക്കാനുള്ളത് ഉണ്ടായിരുന്നു. അങ്ങനെ വെച്ച് ഒരു വട്ടം വെച്ച് ഞാൻ അവർക്ക് കൊടുത്തപ്പം എനിക്കിത് ഭയങ്കര ഫേവറേറ്റ് ആയതുകൊണ്ട് അച്ഛൻ അയക്കാൻ കാരണം, നാട്ടിലടുത്ത നാട്ടിലെത്തുന്ന സമയത്തേക്കും ചിലപ്പം കേടായി പോവും, ശീലമായി പോകും എന്ന് പറഞ്ഞു. കട്ടൻ ചായയും ചമ്മന്തിയും ചേമ്പ് പുഴുങ്ങിയതും കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് അയച്ചതാണ്. ഇവർക്ക് ഇത്ര അധികം ഇഷ്ടമാണെന്നുള്ള അച്ഛൻ അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെച്ച് കഴിച്ച സമയത്ത് അമ്മ മൊത്തം കഴിച്ച് തീർത്തത്, അമ്മച്ചൻ ഞങ്ങൾക്ക് തന്നില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. ആമി പിന്നെ സ്പെഷ്യലി എല്ലാ ഫുഡും നന്നായിട്ട് ആസ്വദിച്ചാണ് കഴിക്കുക. പണ്ട് അമ്മ ഇങ്ങനെ വേവിച്ച് ഈർക്കിളിൽ കുത്തി തരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്, ചൂടോടുകൂടി കഴിക്കുന്നത്.
കലത്തിലാണ് ഉണ്ടാക്കുക, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്, നിങ്ങൾക്ക് അറിയാലോ. പിന്നെ വീട്ടിൽ ഇങ്ങനെ മഞ്ഞളും ചേമ്പും കാര്യങ്ങളൊക്കെ അച്ഛൻ ഉണ്ടാക്കാറുണ്ട്. അച്ഛനും അച്ഛമ്മയൊക്കെ ആയിട്ട് അവർ കൃഷി ചെയ്യും നന്നായിട്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയിലേക്ക് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.